ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ വിമലശ്ശേരിയിൽ വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും വൻ നാശനഷ്ടം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ വിമലശ്ശേരിയിൽ വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും വൻ നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മുകളിൽ വീണു. കൂടപ്പാട്ട് ലിജോയുടെ വീടിന് മുകളിൽ മരം വീണ് വീടിന് കേടുപറ്റി. മേൽക്കൂരയ്ക്കും വിള്ളലുണ്ടായി. കിളിച്ചുണ്ടൻമാക്കൽ ബേബി, പുത്തൻപുരയ്ക്കൽ തോമസ്, പൈക്കര ടോമി, കൂന്താനം ഷാജി, കൂടപ്പാട്ട് വത്സമ്മ എന്നിവരുടെ തേക്ക്, പ്ലാവ്, മഹാഗണി, മരുത്, റബ്ബർ, വാഴ എന്നിവ കാറ്റിൽ ഒടിഞ്ഞു വീണു. വിമലശ്ശേരി സെന്റ് മേരീസ് ദേവാലയ പാരീഷ് ഹാളിന് മുകളിൽ തേക്കുമരം വീണ് പാരീഷ് ഹാളിന് കേടുപറ്റി. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. രണ്ട് ദിവസമായി തുടരുന്ന കാറ്റിലും മഴയിലും കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.